അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ രണ്ടാം തരത്തിലേക്ക് തയ്യാർ ചെയ്ത ഉലൂമുൽ ഖുർആനിന്റെ 13-ാമത് ചാപ്റ്ററാണ് ഇവിടെ വായിക്കുന്നത്. ഇതിൽ 4 പോയിന്റ്സ് ആണുള്ളത്. ഒന്ന്, നിസ്കാരത്തിലെ ദിക്റുകൾ ശരിയായി അവതരിപ്പിക്കുന്നു. 2, ദിക്റുകൾ മനഃപ്പാഠമാക്കി തെറ്റാതെ ഉപയോഗിക്കുന്നു. 3, ദിക്റുകൾ തെറ്റില്ലാതെ എഴുതുന്നു. 4, അറബി വാചകം പരിഭാഷപ്പെടുത്തുന്നു. ഈ 4 കാര്യങ്ങളാണ് ഈ പാഠം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. എന്നെയും മസ്ജിദിലേക്ക് കൊണ്ടുപോകുമോ? മസ്ജിദിൽ പോകാനൊരുങ്ങിയ ഉപ്പയോട് റാഷിദ് ചോദിച്ചു. ഉപ്പ, നീ നിസ്കരിക്കാൻ പഠിച്ചിട്ടുണ്ടോ? റാഷിദ്, ഉണ്ട്. ഉപ്പ, എന്നാൽ ദുആഉൽ ഇഫ്തിതാഹ് ചൊല്ലൂ. എന്താ ദുആഉൽ ഇഫ്തിതാഹ്? വജ്ജഹത്തു ആണല്ലേ? നോക്കൂ, റാഷിദ് ചൊല്ലി, വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഉപ്പ, വളരെ നന്നായിട്ടുണ്ട്. റാഷിദ്, ഈ കിതാബിൽ എല്ലാ ദിക്റുകളുമുണ്ട്. റുകൂഇൽ സുബ്ഹാന റബ്ബിൽ അളീം ബിഹംദിഹി 3 തവണ, ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. 2 സുജൂദുകളിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി 3 തവണ. സുജൂദുകളുടെ ഇടയിലെ ഇരുത്തത്തിൽ റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. കൂട്ടുകാരൊക്കെ നന്നായി പഠിക്കാം. റബ്ബനാ ലക്കൽ ഹംദു, ഞങ്ങളുടെ റബ്ബേ, സ്തുതികളെല്ലാം നിനക്ക്. ദിക്റുകൾ മനപ്പാഠമാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ദഫ്തർ താലിബ് നോക്കി തെരിബാത്തുകൾ ചെയ്യും. നമുക്കൊന്ന് വർക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ വർക്ക് പകർത്തി എഴുതുക, വൃത്തിയിൽ നോക്കി എഴുതാനാണ്. ഒന്ന്, ദുആഉൽ ഇഫ്തിതാഹ് വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക വഉമിർതു അന മിനൽ മുസ്ലിമീൻ. രണ്ടാമത്തെ ദിക്ർ റുക്കൂഇൽ ദിക്ർ എഴുതാനാണ്. സുബ്ഹാന റബ്ബിൽ അളീം ബിഹംദിഹി 3 തവണ. 3 ദിക്റുൽ ഇഅ്തിദാൽ, ഇഅ്തിദാൽ ദിക്ർ എഴുതാം. റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്.
4, ദിക്ർ സുജൂദ്, സുജൂദിൽ ദിക്ർ ചെയ്ത സുബ്ഹാന റബ്ബിൽ അലാ ബിഹംദിഹി 3 തവണ. 5, ദിക്റുൽ ജുലൂസി ബൈന സജദതൈനി, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ ദിക്ർ ചെല്ലുക, എഴുതാം. റബ്ബ് ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് നന്നായി നിസ്കരിക്കാനും മുഴുവൻ ദിക്റുകൾ ചൊല്ലി നിസ്കരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.